സാറേ, ടിവിക്കാര് തല്ലാൻ വരുന്നു, ഓടിക്കോ.
ഷോർട്ട് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ. ശരി. സ്റ്റാർട്ട് ക്യാമറ. ശരി. ആക്ഷൻ. ശരി.
Good morning. Photo ഞാൻ വിചാരിച്ചതുപോലെ മോശമായിട്ടില്ല.
റെഡി ആയോ?
റെഡി.
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയായിരുന്നു.
എന്നിട്ട് എവിടെ കിട്ടിയില്ലേ?
കിട്ടി, പുറത്ത് നിർത്തിയിരിക്ക. സാറന്മാരോട് ചോദിച്ചിട്ട് അകത്തേക്ക് വിളിക്കാം. വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്.
എടാ, നിന്റെ പച്ചക്കിളി വരുന്നുണ്ട്.
വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ ഡയറക്ടർ സാർ?
യെസ്.
കുട്ടി,
ഒരു തളയെ മേക്കപ്പ് ഇടിച്ചു കൊണ്ടുവന്ന് പറ്റിക്കാൻ നോക്കുന്നോ?
ഒരുപാട് ശ്രമിച്ചു നോക്കി, കിട്ടിയില്ല. തൽക്കാലം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
പിന്നെ അത്ര മോശമൊന്നും അല്ലല്ലോ.
കൂടുതൽ വിശേഷം നീ പറയണ്ട.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എടോ, ഇവിടെ ഒന്നുമില്ല. ശരി.
കുട്ടിയാ, പല പല നല്ല ആലോചനകളും ആ കുട്ടിക്ക് വരുന്നുണ്ട്.
ശരിയാ, അവള് മിടിക്കുക.
തോമയായിരുന്നു. അയ്യോ, ഇത് പിച്ചക്കാരനല്ല, താൻ ചെറുക്കനായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ആ മുതലല്ലേ ഈ നിൽക്കുന്നത്. അയ്യോ, എന്നാ കേറുവാ.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കൊള്ളാം.
ഉണ്ടായ ഞാനും നോക്കാം അടുത്ത പണി. പിന്നെ ഒരു സെക്കൻഡ് ഞാനിവിടെ നിൽക്കൂല.
പതുക്കെ, ഉണ്ടാവില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ മോളെ വിളിക്കാം.
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ?
മോളെ വിളിക്കാം ഞാൻ.
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിയിട്ടിരുന്നോ?
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഒന്ന് ചിരിച്ചേ. പോരെ, ഇനി ഒരു താക്കീതും കൂടി താങ്ങാനുള്ള കഴിവില്ലാത്തോണ്ട് പറയാണ്.
കെട്ടടാ എടുത്ത താലി.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ.
എല്ലാം പറഞ്ഞുതരാം.
എന്താണ് ഇത്?
പറഞ്ഞുതരാന്ന്. എന്റെ കെട്ട് കഴിഞ്ഞ്, കെട്ട് കഴിഞ്ഞ്. Happy birthday to you.
മാലക്കാതിൽ കമ്മലതില്ലേലും
ഷോർട്ട് ഫിലിമാണോ ഇത്? ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ആ പെണ്ണിനെ പോലീസ് പിടിക്കും, പ്രായപൂർത്തിയാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞു.
എന്താണ്ട് മറന്നല്ല.
കഴിഞ്ഞിട്ടില്ല. കുറെ കഴിയുമ്പോ എല്ലാരെയും പോലെ അവരും മരിക്കും, എന്നിട്ട് കുഴിച്ചിടും. എന്താ?